ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് Sabarimalaയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്കിതുപോലെ പ്രൊജക്റ്റ് ചെയ്യാണ്ട് ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ആവശ്യമാണ്. ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് പ്രീസെറ്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ. പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അത് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ലിങ്ക് എങ്ങനെ ഡൗൺലോഡ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലും കാണാൻ സാധിക്കുന്നത് 16-ാം തീയതി ഫുൾ പ്രൊജക്റ്റ്. ആ ലിങ്ക് ആദ്യം നിങ്ങൾ ഓപ്പൺ ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ഈ ആദ്യം തന്നെ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ ആദ്യം എനേബിൾ ചെയ്യുക. ഈ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് നിങ്ങൾ ആ പ്രിവ്യൂ കാണുന്ന കറക്റ്റ് വീഡിയോ ആണ് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാൻ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രമേ പറഞ്ഞെടുത്തുള്ളൂ. ബാക്കി നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ മാത്രം. ഈ യെല്ലോ ലെയർ താഴെ കൊടുത്തിട്ടുണ്ടല്ലോ, താഴെ കാണുന്ന ലെയറുകളാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഈ ഇതിനകത്ത് ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ വീഡിയോ. ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഓൾറെഡി പ്രീസെറ്റിനകത്ത് ഈ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. എഡിറ്റ് ചെയ്യേണ്ട ഭാഗം എന്ന് പറയുന്നത് യെല്ലോ ലെയർ കാണുന്നു. ഇവിടെ മാത്രം എഡിറ്റ് ചെയ്താൽ മതി. ഇതിനകത്ത് ഓരോ പാർട്ടായിട്ട് എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളാണ്. ഇപ്പം നമുക്ക് ഓരോന്ന് ഓരോ ലെയർ ഫസ്റ്റ് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഫസ്റ്റിലെ കാണുന്ന ലെയർ ക്ലിക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ആ നമ്പർ മാത്രം ഹൈഡായി പോകുന്ന കാണാൻ സാധിക്കും. ഇപ്പോൾ എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. താഴെ കാണുന്ന എഡിറ്റ് ടെസ്റ്റ് എടുത്ത ശേഷം ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഭാഗമാണ്. ഇവിടെ ഫോൺ നമ്പർ ജസ്റ്റ് ഡെമോ ആയിട്ടൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഫോൺ നമ്പർ പോരാതെ നിങ്ങളുടെ ബുക്കിങ്ങിനായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ പേരൊക്കെ കൊടുക്കണമെങ്കിൽ ഞാൻ ഫോർ എക്സാമ്പിൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഞാനിവിടെ കൊടുക്കുന്നത് കാണിച്ചു തരാം. ഈ ഫോൺ നമ്പറിൻ്റെ സ്ഥാനത്ത് നമ്മൾ എൻ്റർ അടിക്കുന്നത് താഴെ താഴോട്ട് നമ്പർ പോകുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് Crazy Creation Malayalam എന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. പ്രത്യേക ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഫോണുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളൂ, ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഒരു തവണ എൻ്റർ അടിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ അടുത്തടുത്താണ് വരുന്നത്. ഇപ്പോൾ വേറൊരു നമ്പർ വഴി കൊടുക്കണമെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു നമ്പർ കൊടുത്തു എന്ന് വിചാരിക്കുക, അടുത്ത നമ്പർ വഴി കൊടുക്കണമെങ്കിൽ അതിൻ്റെ താഴെ, അതായത് ആ ഫോൺ നമ്പറിൻ്റെ താഴെ എൻ്റർ അടിക്കുക. എൻ്റർ അടിച്ച ശേഷം നമ്മൾ അടുത്ത ഫോൺ നമ്പറും കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കുക. ഞാനിത് ഫസ്റ്റ് ചുമ്മാ നമ്പർ ടൈപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം ഇപ്പം നമുക്ക് ആ നമ്പർ നിങ്ങൾക്ക് സ്ക്രീന് മുകളിലായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ആ താഴെ നമ്പറുമായിട്ട് ആ സ്റ്റാർട്ടിങ് വെച്ച ശേഷം ഇങ്ങനെ എൻ്റർ ക്ലിക്ക് ചെയ്യുക. എൻ്റർ ചെയ്ത ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ഇപ്പം നമുക്ക് ആ നമ്പർ അടുപ്പിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാനായിട്ട് ഫസ്റ്റത്തെ നമ്പറിൻ്റെ ഇടയ്ക്ക് എന്ന ശേഷം ഒരു എൻ്റർ അടിക്കാൻ നേരത്ത് താഴോട്ട് അടുത്ത നമ്പർ കൂടി മാറുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് നമ്പർ ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറൊക്കെ കൊടുക്കാം, അതൊക്കെ ഓപ്ഷൻ ഉണ്ട്, അത് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. അതിനുശേഷം അടുത്തായിട്ട് സെക്കൻഡ് ലെയർ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് Sabarimala തീർത്ഥയാത്ര എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഫോർ എക്സാമ്പിൾ എഡിറ്റ് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ അടുത്ത പേര് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ പേര് ഒരു കാരണവശാലും മലയാളത്തിൽ കൊടുക്കരുത്. അതിനായിട്ട് നമ്മൾ കോഡഫൽ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇവിടെ മലയാള കീബോർഡ് ഉപയോഗിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ മുരുകൻ എന്ന് കൊടുക്കുക. മുരുകൻ ബുക്കിങ് തീർത്ഥയാത്ര എന്ന് ഉദ്ദേശിക്കുന്നത് വിചാരിക്കുക. മുരുകൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കോഡ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മലയാളം ഇവിടെ വരുന്നത് ഇവ ഹൈഡ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇത് മുഴുവൻ മലയാളത്തെ കഴിഞ്ഞ് വീണ്ടും വളരെ ബുദ്ധിമുട്ടായിരിക്കും എഴുതി വരാൻ. അതിനുശേഷം ആ മുരുകൻ നമ്മൾ കോഡ് ഓൾറെഡി കോപ്പി എടുത്തിട്ടുണ്ട്. അത് പേസ്റ്റ് ചെയ്യുന്നത് മുരുകൻ കാണുന്നുണ്ടല്ലോ. ഈ കറക്റ്റ് ഫോണ്ട് ലഭിക്കാനായിട്ടാണ് നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം മൂവാം ട്രാൻസ്ഫർ ഉപയോഗിച്ചിട്ട് എക്സും വൈ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുത്താൽ ഇസഡ് ഒരു കാരണവശാലും ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പം മുരുകൻ Sabarimala തീർത്ഥയാത്ര എന്ന് കൊടുത്തു. അടുത്ത ടെക്സ്റ്റ്, അടുത്ത ലെയർ ക്ലിക്ക് എഡിറ്റേഷൻ. ഇവിടെ എഡിറ്റേഷൻ നമുക്ക് ഈ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഈ തീർത്ഥ സന്ദർശിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇവിടെ ചെയ്യണം. കോഡ് ഓഫ് ML application എടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ഞാൻ അടുത്തൊരു സ്ഥലം കൂടെ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കുക. ഇപ്പം നമുക്ക് ഒരു കാടാമ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ, സന്ദർശന തീർത്ഥയാത്ര പോകുന്നത്. അപ്പം നമ്മൾ മലയാളത്തിൽ കാടാമ്പുഴ എന്ന് കറക്റ്റായിട്ട് ഇവിടെ നമ്മൾ മലയാളത്തിലാണ് താഴെ എനേബിൾ ചെയ്തിരിക്കുന്ന കീബോർഡിനകത്ത്, അത് ശ്രദ്ധിക്കുക. കാടാമ്പുഴ എന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുന്നു. കാടാമ്പുഴ എന്ന് കൊടുത്തു. അതിനുശേഷം നമ്മൾ കോഡ് സെലക്ട് ചെയ്ത ശേഷം ഞാൻ താഴെ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, ബ്ലൂ ലെയർ ക്ലിക്ക് ചെയ്യുക. കോഡ് കോപ്പി എടുത്തിട്ട് നമ്മൾ ഈ അലൈറ്റ് മോഷൻ വരാതെ ഈ മലയാളം കീബോർഡിൻ്റെ താഴെ കാണുന്ന മലയാളം ഉണ്ടല്ലോ, അത് ഹൈഡ് ചെയ്ത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മലയാളം ഹൈഡ് ചെയ്ത് വെച്ച ശേഷം എൻ്റർ അടിക്കുക. എൻ്റർ അടിക്കാതെ നമുക്ക് അടുത്ത ടെക്സ്റ്റ് മുകളിൽ വരുന്ന സ്ഥലമുണ്ട്. ഇവിടെ വന്നിട്ട് ആ കോഡ് ഇങ്ങനെ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ?
കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സൈസ് കൂടുതലാണെങ്കിൽ ഇങ്ങനെ മുകളിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ സൈസ് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലല്ല, വേറെ നിങ്ങൾക്ക് ഇവിടെ വേറെ ഒന്നും എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് താഴെ ക്ലിക്ക് ചെയ്യുക. അടുത്തതിനകത്ത് സന്ദർശിക്കുന്ന സ്ഥലങ്ങളെന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ എഡിറ്റ് ചെയ്യണം, കോഡ് ഓഫ് എമ്മിൽ മാത്രം മലയാളത്തിൽ ഇടുന്നിടത്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോൺ നമ്പരൊക്കെ ഇവിടെ കൊടുത്താൽ മതി, ബാക്കിയൊക്കെ കോഡ് ഓഫ് എമ്മിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലെയറുണ്ട്. ഈ യെല്ലോ ലെയർ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കണ്ട. അത്ര മാത്രം ചെയ്താൽ മതി. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. സേവ് ചെയ്യേണ്ട മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വന്നിട്ട് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തേക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you all.